First on reporter. Karur ദുരന്തത്തിൽ ഗവർണർ റിപ്പോർട്ട് തേടി അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പമുണ്ട്. അതോടൊപ്പം ഇക്ബാൽ അറക്കലും ഫൈസൽ ഹംസയുമാണ് ചേരുന്നത്. ആദ്യം അഷ്കർ അലി കരിമ്പയിലേക്ക്. അഷ്കർ, ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു, ഗവർണർ റിപ്പോർട്ട് തേടിയിരിക്കുന്നു, കോടതിയിൽ നാളെ വിഷയം പോകാൻ വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. എന്തൊക്കെയാണ് നടപടികൾ?
സുജ, ഇപ്പോൾ ഏറ്റവും പുറത്തു വന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് തമിഴ്നാട് ഗവർണറായിട്ടുള്ള ആർ എൻ രവിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയോട്, തമിഴ്നാട് മുഖ്യമന്ത്രിയോട് അടിയന്തരമായി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് തമിഴ്നാട് ഗവർണർ കൂടിയായിട്ടുള്ള ആർ എൻ രവി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോട് ഇത്തരത്തിൽ ഈ കരൂർ ദുരന്തത്തിൽ അന്വേഷണ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മുപ്പത്തിയൊമ്പത് പേരുടെ ജീവൻ നഷ്ടമായ ഒരു ദുരന്തമാണ്. സംഭവത്തിൽ പല വിധത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നിലവിൽ പുരോഗമിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന അപകട സമയത്തുണ്ടായിരുന്ന ആളുകളടക്കം ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അവരൊക്കെ മൊഴിയെടുക്കൽ പുരോഗമിക്കുകയാണ്. സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് പ്രതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് ഒന്നാം പ്രതിയായി തന്നെ പ്രതി ചേർത്തിരിക്കുന്നത് ടി വി കെയുടെ karur വെസ്റ്റ് ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള മധുരഴകനെയാണ്. രണ്ടാമത്തേത് ടി വി കെയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എൻ ആനന്ദിനെയാണ്. മൂന്നാമത്തേത് ഇതിൽ പ്രതി ചേർത്തിരിക്കുന്നത് ടി വി കെയുടെ നേതാവ് കൂടിയായിട്ടുള്ള നിർമ്മൽ കുമാറിനെയാണ്. ഇത്തരത്തിൽ മൂന്ന് പേരെയാണ് കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നാലാമതായി ഒതേഴ്സ് എന്ന പേരിൽ, അഥവാ കണ്ടാൽ തിരിച്ചറിയാവുന്ന മറ്റ് പ്രതികൾ എന്ന പേരിൽ കൂടി നാല് പേരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അതും വധശ്രമം ഉൾപ്പെടെ നരഹത്യ കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശാരീരികമായി ആക്രമിച്ചതിനും ഉദ്യോഗസ്ഥർ ഉത്തരവ് ഉത്തരവ് പാലിക്കാതിരുന്നതിനും തമിഴ്നാട് നിയമം അനുസരിച്ചുള്ള പൊതുമുതൽ നശിപ്പിച്ചതിനുള്ള പ്രത്യേക വകുപ്പും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പോലീസ് അന്വേഷണത്തിന് പുറമെ ഒരു ഏകാംഗ ജുഡീഷ്യൽ കമ്മീഷന് തമിഴ്നാട് സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ആ ജുഡീഷ്യൽ കമ്മീഷന്റെ പരിശോധനയും ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ആ റിപ്പോർട്ടുകൾ വൈകാതെ തന്നെ അദ്ദേഹം കരൂരിലേക്ക് എത്തി ഈ അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുമെന്നുള്ള വിവരങ്ങൾ ഇതിനോടൊക്കെ ലഭിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട അന്വേഷണ നീക്കങ്ങൾ ഒരു ഭാഗത്തൂടെ നടക്കുന്നു. അതിനപ്പുറത്തേക്ക് തന്നെ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ, ഈ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ സമാനമായ രീതിയിൽ തന്നെ മറുഭാഗത്ത് നടക്കുന്നുണ്ട്. അടിയന്തരമായി തന്നെ ഇന്നലെ ഇന്നലെ ചെന്നൈയിൽ എത്തിയ ശേഷം പുറത്തേക്ക് ഇറങ്ങാനോ മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താനോ ഒന്നും തന്നെ ടി വി കെ ചെയർമാൻ കൂടിയായിട്ടുള്ള vijay തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി എക്സിക്യൂട്ടീവുകളുമായൊക്കെ തന്നെ vijay ഇതെങ്ങനെ ഈ വിഷയത്തെ, ഈ പ്രതിസന്ധിയെ എങ്ങനെ നേരിടണമെന്നുള്ള വിഷയത്തിൽ ചർച്ചകൾ നടത്തുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനോടൊപ്പം തന്നെ വൈകാതെ മാധ്യമങ്ങളെ കണ്ട് ഈ വിഷയത്തിൽ ഒരു ധനസഹായം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് വിജയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ karur vijay സന്ദർശിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സന്ദർശിക്കില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ. അടിയന്തരമായ ഒരു സന്ദർശനം ഉണ്ടായില്ല എന്നുള്ളത് ഒപ്പമുള്ള ചിലർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള വാർത്തകളും തുടർന്ന് വരുന്നു. അതേസമയം തന്നെ ഉദയനിധി സ്റ്റാലിൻ ഇത്തരത്തിൽ കരൂരിലെത്തി മരിച്ചവരുടെ മൃതദേഹങ്ങൾ സന്ദർശിച്ച ശേഷം അതിനോടൊപ്പം തന്നെ രോഗികളെ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ച ശേഷം ശക്തമായ ഒരു പ്രഖ്യാപനം, ഇല്ലെങ്കിൽ എം കെ സ്റ്റാലിൻ നടത്തുന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് ശക്തമായ ഒരു പ്രഖ്യാപനം നടത്തിയത് ഉദയനിധി സ്റ്റാലിനാണ്. കുറ്റം ചെയ്തവർ അതിന് തിക്തമായ ശിക്ഷ അനുഭവിക്കും, ശക്തമായ നടപടികൾ ഉണ്ടാകും ഉൾപ്പെടെയുള്ള ഒരു മുന്നറിയിപ്പാണ് ഉദയനിധി സ്റ്റാലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത്തരം നീക്കങ്ങളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതേസമയം തന്നെ വിജയ്ക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ അക്രമം ഉണ്ടാകുമോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോഴും പ്രധാനമായും ആശങ്കപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ ഇന്നലെ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ പോലീസ് വിജയുടെ വീടിലേക്കുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഇന്ന് രണ്ടാം തവണ ഇന്ന് രാവിലെ വീണ്ടും അത് വർദ്ധിപ്പിക്കുന്നു. മൂന്നാം തവണ ഇപ്പോൾ ഒരു കേന്ദ്ര സേനയുടെ ഒരു കമ്പനി യൂണിറ്റ് അടക്കം അവിടെ ഇറക്കി അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ ചെന്നൈയിലുള്ള വിജയുടെ വീടിന് സമീപം ഒരുക്കിയിരിക്കുന്നത്. ആ ഭാഗത്തേക്ക് പോലും മാധ്യമപ്രവർത്തകരെ പോലും കടത്തിവിടുന്നില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അത്തരത്തിലാണ്. അതേസമയം തന്നെ ദുരന്തം നടന്ന കലൂരിൽ, ആ കലൂരിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ കാഴ്ച നമ്മൾ രാവിലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ അതിഭീതിജനകമായ ഒരു കാഴ്ച തന്നെയാണ് എന്നുള്ളതാണ്. ഇവിടെയുള്ള ആളുകളൊന്നും തന്നെ അതിൻ്റെ ഞെട്ടൽ നിന്നും ഇപ്പോഴും മോചിതരായിട്ടില്ല. സുജയ, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കിലോമീറ്റർ കണക്കിന് ദൂരമാണ് ഇന്നലെ തിക്കിലും തിരക്കിലും പെട്ട് ജീവനും കൊണ്ട് ഓടിയ മനുഷ്യരുടെയും ദുരന്തത്തിൽ മരിച്ചവരുടെയും ഒക്കെ തന്നെ ചെരുപ്പുകൾ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നത്. അതും ചെറിയ കുട്ടികളടക്കം, വളരെ ചെറിയ കുട്ടികളുടെ ചെരുപ്പുകളടക്കം നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇവിടെയുള്ള നാട്ടുകാരൊക്കെ തന്നെ പറയുന്നതും അതാണ്. അതിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ ഏറെയും ഇരുപത് വയസ്സിൽ താഴെ അല്ലെങ്കിൽ പതിനഞ്ചും പതിനാറ് വയസ്സുള്ള യുവാക്കളടക്കമുള്ളവരാണ്. നമുക്കറിയാം, നേരത്തെ വിജയുടെ ഒരു ആരാധക കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയാണ് പിന്നീട് ടി വിക്കായി ഇല്ലെങ്കിൽ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായി രൂപാന്തരം പ്രഖ്യാപിക്ക പ്രാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇല്ലെങ്കിൽ vijay എന്ന രാഷ്ട്രീയ നേതാവിനെ കാണാൻ എത്തിയതിലുപരി vijay എന്ന സിനിമാ നടനെ കാണാനെത്തിയവരുടെ ആൾക്കൂട്ടം കൂടിയായിരുന്നു ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നത് എന്നതാണ്.
ഇപ്പോൾ ഈ സംസ്ഥാന പര്യടനം നിർത്തിവെക്കാനായി vijay തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ടല്ലോ അഷ്കർ.
എന്തായാലും ഈ ദുരന്തം വിജയെ സംബന്ധിച്ചിടത്തോളം
അതായത് വിജയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകില്ല എന്നതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നാളെ കോടതി തുടക്കുമ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ നിബന്ധനകൾ വിജയ്ക്ക് മേൽ ടി വി കെക്ക് മേൽ ഉണ്ടായിരുന്നു, അത് പാലിക്കപ്പെട്ടില്ല. അപ്പോൾ കോടതി ഇലക്ഷൻ നടത്തിയിരിക്കുന്നു. അപ്പോൾ കോടതിയെ സമീപിക്കാനായിട്ടുള്ള നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഹൈക്കോടതിയിലേക്ക് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തമിഴക വെട്രിക്കഴകവും നീങ്ങുന്നുണ്ട്. അപ്പോൾ കോടതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ടോ അഷ്കർ?
ആ സുജ, നേരത്തെ തന്നെ പല വിഷയങ്ങളിലും രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അതിവേഗത്തിൽ കോടതി സമീപിക്കുക എന്നുള്ള നിലപാടാണ് ടി വി കെ ചെയർമാൻ കൂടിയായിട്ടുള്ള vijay സ്വീകരിച്ചത്. സ്വാഭാവികമായി ഈ വിഷയത്തിലും അത്തരം സാധ്യ അത്തരമൊരു സാധ്യത എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. അതേസമയം തന്നെ വിജയുടെ അറസ്റ്റിലേക്ക് ഒരു പക്ഷേ ഡി എം കെ സർക്കാർ ഇപ്പോൾ കടക്കില്ല എന്നും തന്നെയാണ് നമുക്ക് ലഭിക്കുന്നവർ. കാരണം ഇനി വിജയ്ക്കെതിരെ കേസെടുക്കേണ്ട, സമ്മർദ്ദത്തിന് വഴങ്ങി കേസെടുക്കേണ്ട സാഹചര്യം വന്നാൽ പോലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുക എന്നതിനപ്പുറത്തേക്ക് വിജയെ ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് വിജയ്ക്ക് ഒരു അനുകൂല സിമ്പതി നേടിയെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധി സർക്കാരിനുണ്ട്. മാത്രമല്ല, ഇവിടെയുള്ള പ്രാദേശിക ജനങ്ങളടക്കം പല ആളുകളും ഈ സർക്കാർ വേണ്ടത്ര സുരക്ഷ ഒരുക്കിയിട്ടില്ല എന്നുള്ള ടി വി കെയുടെ ആരോപണത്തെ മുറുകെ പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് അതിവേഗത്തിൽ പോലീസ് കടക്കില്ല എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രാഷ്ട്രീയ വിവാദം എവിടെ നിൽക്കുന്നു എന്നത് കൂടി ഒന്ന് പരിശോധിക്കാം.
മാത്രമല്ല, ടി വി കെയുടെ ചെയർമാൻ
അഷ്കർ അലി കരിമ്പയാണ് ഓൺ സ്പോട്ട് റിപ്പോർട്ടുകൾ കരൂരിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്.